കേജരിവാളിൻറെയും എ എ പിയുടെയും പരാജയത്തിന് പിന്നാലെ സമൂഹമാദ്ധ്യമങ്ങളിൽ ചർച്ചയായി ആംആദ്മി പാർട്ടി രാജ്യസഭാ എം പി സ്വാതി മലിവാളിന്റെ പ്രതികരണം. കൗരവസഭയിൽ അവഹേളിക്കപ്പെടുന്ന പാഞ്ചാലിക്ക് രക്ഷകനായി എത്തുന്ന ശ്രീകൃഷ്ണന്റെ ചിത്രം എക്സിൽ പങ്കുവെച്ചുകൊണ്ടായിരുന്നു സ്വാതി മലിവാളിന്റെ മറുപടി. സ്ത്രീകളെ അപമാനിച്ചവരെയെല്ലാം ദൈവം ശിക്ഷിച്ചതായി ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുമെന്നും അവർ പറഞ്ഞു.
ഒരു കാലത്ത് ആം ആദ്മിയുടെ നാവായിരുന്നു സ്വാതി മലിവാൾ. എന്നാൽ കേജ്രിവാൾ ജയിലിലായതോടെ ഈ ബന്ധമുലഞ്ഞു. ജയിലിൽ നിന്നിറങ്ങിയ കേജ്രിവാളിനെ കാണാൻ വീട്ടിലെത്തിയ സ്വാതിയെ മുഖ്യമന്ത്രിയുടെ പി എ ബൈഭവ് കുമാർ ആക്രമിച്ചതും വലിയ വിവാദമായി. പക്ഷേ പാർട്ടി വിടാതെ എ എ പിക്കുള്ളിൽ തന്നെ കലാപക്കൊടിയുമായി സ്വാതി തുടർന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് കേജ്രിവാളിന്റെ വീടിനു മുന്നിൽ മാലിന്യം കൊണ്ടു തള്ളിയതായിരുന്നു ഒടുവിലത്തെ വിവാദം. കേജ്രിവാളിന് ഡൽഹി ജനത വൻ തിരിച്ചടി നൽകിയതിനു പിന്നാലെയാണ് ചരിത്രം ഓർമ്മിപ്പിച്ച് സ്വാതിയുടെ പ്രതികരണം.
अगर इतिहास हम देखें तो वो गवाह है कि अगर कभी भी किसी भी महिला के खिलाफ कुछ गलत हुआ है तो भगवान ने उन गलत करने वाले लोगों को दंड दिया है।
കേജ്രിവാളിന്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് തോൽവിക്ക് കാരണമെന്നവർ ആരോപിച്ചു. കള്ളം പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കുമെന്ന് തെറ്റിദ്ധരിച്ചു. പറയുന്നത് ചെയ്യണമെന്ന കാര്യം പാർട്ടി മറന്നുവെന്നും അവർ പറഞ്ഞു. ജനങ്ങളേറെ പ്രതീക്ഷയോടെയാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്തതെന്നും അത് നിറവേറ്റാൻ സാധിക്കട്ടെയെന്നും ബി ജെ പിയെ അഭിനന്ദിച്ചുകൊണ്ട് സ്വാതി മലിവാൾ പറഞ്ഞു. ജനം, ഡൽഹി.